ഈശോയുടെ കുരിശുമരണ സമയത്ത് കാൽവരി പരിസരത്ത് നിയമിക്കപ്പെട്ടിരുന്ന റോമൻ പടയാളികളിൽ നൂറ് പേർ പിന്മാറി. പുതിയതായി അമ്പത് പേർ നിയമിതരായി. അറേബ്യൻ വംശജനായ അബ്നാദർ ആയിരുന്നു അവരുടെ തലവൻ. അദ്ദേഹം പിൽക്കാലത്ത് സ്നാനപ്പെട്ട് സ്തെസിഫോൺ എന്ന പേര് സ്വീകരിച്ചു. അടുത്ത കമാൻഡർ കാസിയൂസ് പിന്നീട് ക്രിസ്തു ശിഷ്യനായി ലൊങ്കിനൂസ് എന്ന പേര് സ്വീകരിച്ചു. യേശുവിൻ്റെ മരണശേഷം കുരിശിലേറ്റപ്പെട്ടവരുടെ കണങ്കാലുകൾ തകർത്ത് മരണം ത്വരിതപ്പെടുത്താൻ ആറ് വില്ലാളികൾ അവിടെ എത്തി. ഇരുമ്പ് കമ്പി, മൺവെട്ടി, കവർ, ഗോവണി തുടങ്ങിയ ഉപകരണങ്ങളും അവർ കൂടെ കരുതിയിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ കുരിശിനെ അവർ സമീപിച്ചപ്പോൾ ചുവട്ടിൽ നിന്ന അവിടുത്തെ സ്നേഹിതർ ഏതാനും ചുവടുകൾ പിന്നിലേക്ക് മാറി നിന്നു. മകൻ്റെ മൃതശരീരത്തെ പോലും അവർ പരിഹസിച്ച് സന്തോഷിക്കുമോ എന്ന് പരിശുദ്ധ അമ്മ ഭയപ്പെട്ടു. അവളുടെ ഭയം അസ്ഥാനത്തായിരുന്നില്ല. കാരണം അവൻ മരണം നടിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗോവണി അവിടുത്തെ കുരിശിൽ ചാരിയത്. എന്നാൽ അവിടുത്തെ ശരീരം തണുത്ത് മരവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കിയ അവർ ജീവനോടെ കിടക്കുകയായിരുന്ന കള്ളന്മാരുടെ കുരിശിലേക്ക് ഗോവണി മാറ്റി. ഒരു വില്ലാളി ഇരുമ്പ് കമ്പി കൊണ്ട് കൈകൾ മുട്ടിലും മുകളിലും താഴെയും അടിച്ചു തകർത്തു. ആ സമയം തന്നെ വേറൊരുവൻ അവരുടെ കാലുകളിൽ മുട്ടിനു മുകളിലും താഴെയും അടിച്ചു തകർത്തു. ജസ്മാസ് വാവിട്ട് കരഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചിനെ ഇരുമ്പ് ദണ്ടുകൊണ്ട് മൂന്ന് പ്രാവശ്യം ആഞ്ഞടിച്ചു. ജസ്മാസും ഡിസ്മാസും ഉച്ചത്തിൽ നിലവിളിച്ചു മരിച്ചു. ഡിസ്മാസ് ഒരു നിലവിളിയോടെ മരിച്ചു. രക്ഷകന്റെ കൃപ സ്വീകരിച്ച ഡിസ്മാസിന് അവിടുത്തോട് ചേരാൻ ഭാഗ്യം ലഭിച്ചു. പടയാളികൾ കയറുകളഴിച്ച് രണ്ടുപേരുടെയും ശരീരം നില തറയിൽ നിലപതിച്ചു. കാൽവരിക്കും പട്ടണ മതിലിനും ഇടയിലെ ആഴമുള്ള ചതുപ്പ് സ്ഥലത്തേക്ക് കൊലയാളികൾ അവരെ മൃതശരീരങ്ങൾ വലിച്ചു കൊണ്ടുപോയി. യേശു യേശു യഥാർത്ഥത്തിൽ മരിച്ചത് തന്നെയോ എന്ന് വില്ലാളികൾ സംശയിക്കുന്ന പോലെ തോന്നി. കള്ളന്മാരുടെ കാലുകൾ തകർക്കുന്നതിൽ അവർ കാണിച്ച ക്രൂരത കണ്ട് യേശുവിൻ്റെ ശരീരത്തോട് അവർ എന്ത് വിധത്തിലുള്ള ക്രൂരതയായിരിക്കും കാണിക്കുക എന്ന് ചിന്തിച്ച് ഭക്തസ്ത്രീകൾ ഭയന്നു വിറച്ചു. കൃപ നിറച്ച കാസിയൂസ്, രണ്ടാം കമാൻഡർ, യേശുവിൻ്റെ പ്രസാദവരത്താൽ പൂരിതനായി പടയാളികളുടെ ധിക്കാരവും ക്രൂരമായ പെരുമാറ്റവും ഭക്തസ്ത്രീകളുടെ ദുഃഖവും കണ്ട് മനം നൊന്ത അദ്ദേഹം യഥാർത്ഥത്തിൽ യേശു മരിച്ചു എന്ന് തെളിയിച്ച് അവർ ഉത്കണ്ഠ അകറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യാൻ മനസ്സലിവാണ് അയാളെ പ്രേരിപ്പിച്ചെങ്കിലും അതുവഴി ഒരു പ്രവചനം നിറവേറുകയായിരുന്നു. കാസിയൂസ് കുന്തവുമായി കുരിശ് സ്ഥാപിച്ച ഉയർന്ന പ്രദേശത്തിലേക്ക് കുതിച്ചു.
യേശുവിൻ്റെ കുരിശിനും നല്ല കള്ളൻ്റെ കുരിശിനുമിടയിൽ നിലയുറപ്പിച്ചതിന് ശേഷം കുന്തം രണ്ട് കൈകൊണ്ടും പിടിച്ച് യേശുവിൻ്റെ വലതു പാർശ്വത്തിൽ ആഞ്ഞുകുത്തി. കുന്തമുന അവിടുത്തെ ഹൃദയം തുളച്ചു. കുന്തം വലിച്ചൂരിയപ്പോൾ ആ മുറിവിൽ നിന്ന് രക്തവും വെള്ളവും അവൻ്റെ മുഖത്തും ദേഹത്തും തെറിച്ചു വീണൊഴുകി. ജ്ഞാനസ്നാനത്താൽ പുതുജീവൻ നൽകുന്ന വെള്ളത്തിന് തുല്യമായിരുന്നു ഈ ക്ഷാളനം. പ്രസാദവരങ്ങളും നിത്യരക്ഷയും അവന് ലഭിച്ചു. കുതിരപ്പുറത്തുനിന്ന് അവൻ ചാടിയിറങ്ങി നിലത്ത് മുട്ടുകുത്തി മാറത്തടിച്ച് നിലവിളിച്ച് യേശുവിൻ്റെ ദൈവികതയിലുള്ള തൻ്റെ ഉറച്ച വിശ്വാസം എല്ലാവരുടെയും മുമ്പാകെ കാസിയൂസ് ഏറ്റുപറഞ്ഞു. ഈ സമയം കാസിയൂസ് മുട്ടുമേൽ നിന്ന് തനിക്ക് ലഭിച്ച പ്രസാദവരത്തിനും കണ്ണിൻ്റെ സുഖപ്രാപ്തിക്ക് നന്ദി പറഞ്ഞു. അയാളുടെ ആത്മാവിനെ ചൂഴ്ന്നു നിന്ന അന്ധകാരം ഇല്ലാതായ നിമിഷത്തിലാണ് ആൾക്ക് രോഗശാന്തി ലഭിച്ചത്. കാസിയൂസിൻ്റെ കോങ്കണ്ണ് സുഖപ്പെട്ടു. കണ്ണ് സുഖപ്പെട്ട് കാഴ്ച പൂർണ്ണമായി കിട്ടിയ ആ നിമിഷം തന്നെ ആത്മാവിൻ്റെ കണ്ണുകളും തുറന്ന് അദ്ദേഹം സന്തോഷവാനായി. കാസിയൂസ് കൃതജ്ഞതാപൂർവം പ്രാർത്ഥന തുടർന്നു. സംഭവിച്ച അത്ഭുതം കണ്ട് സ്തബ്ധരായ പടയാളികൾ അവനരികെ വന്ന് മുട്ടുകുത്തി മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് യേശുവിനോട് തൻ്റെ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞു. യേശുവിൻ്റെ വിലാപ്പുറത്തുനിന്നും മുറിവിൽ നിന്നും രക്തവും വെള്ളവും അപ്പോഴും പ്രവഹിച്ചു കൊണ്ടിരുന്നു. അത് കുരിശിൻ ചുവട്ടിലൊരു പാറക്കുഴിയിലേക്കൊഴുകി നിറയുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. മേരിയുടെയും മഗ്ദലയുടെയും കണ്ണുനീരും അതിൽ കലർന്നു. ഭക്തസ്ത്രീകൾ അത് പാത്രങ്ങൾ ശേഖരിക്കുകയോ തുണിയിൽ ഒപ്പിയെടുക്കുകയോ ചെയ്തു. യേശുവിൻ്റെ ശരീരം സ്പർശിക്കരുതെന്ന് പീലാത്തോസിന് കൽപ്പന ലഭിച്ച വില്ലാളികൾ തിരിച്ചു വന്നില്ല. സഹോദരങ്ങളെ, ഇന്നേ ദിവസം ജ്ഞാനസ്നാന നവീകരണം നടത്തുന്നതായ ഈ ദുഃഖശനിയാഴ്ച ഈ കാസിയൂസിനെ നമുക്ക് നോക്കാം. അദ്ദേഹത്തിന് ലഭിച്ച കൃപ, അദ്ദേഹത്തിന് ലഭിച്ച സൗഖ്യം അദ്ദേഹത്തെ ഒരു പുതിയ വ്യക്തിയാക്കി രൂപാന്തരപ്പെട്ടു. ഇന്നേ ദിവസം ഈ ദുഃഖശനിയാഴ്ച നമ്മുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.